നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലേക്ക് ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റ് കൂടി വന്നിരിക്കുകയാണ്. മിനിസ്ട്രി ഓഫ് റെയിൽവേസിൻ്റെ കീഴിൽ RRB ആണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ്. NTPC വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. അതായത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസിലായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതിൽ ഗ്രാജുവേറ്റ്സും ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ്സും ഉണ്ട്. അതായത് +2 യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റും ഉണ്ട്, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റും ഉണ്ട്. നമ്മുടെ TT station master ഉൾപ്പെടെയുള്ള, അതുപോലെ ടൈപ്പിസ്റ്റ്, ക്ലർക്ക് പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഡേറ്റ്, അപ്ലിക്കേഷൻ സ്റ്റാർട്ടാവുന്നത് 14/9/2024-നാണ്. 13/10/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടില്ല. ഇത് എംപ്ലോയ്മെൻറ്റ് നോട്ടീസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. B2 C2 A3 ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് RRB Thiruvananthapuram വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇതിൽ അപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാകും. 250 രൂപയാണ് female, PWBD, ex serviceman, SC ST കാൻഡിഡേറ്റ്സിന് വരുന്നത്. ബാക്കിയുള്ള OBC, അതുപോലെ തന്നെ EWS, general കാറ്റഗറിക്കാണെങ്കിൽ 500 രൂപയായിരിക്കും അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഇതാണ് ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങൾ, ഇത്രയൊക്കെയാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ +2 ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിടുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.